ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ആണ്. Bindu's spices world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ജ്യൂസിൻ്റെ റെസിപ്പിയായിട്ടാണ്, A B C juice. ഇത് സാധാരണ നമ്മൾ കഴിക്കുന്ന പോലത്തെ ടേസ്റ്റി ജ്യൂസൊന്നും അല്ല കേട്ടോ. ഈ ജ്യൂസ് നമ്മുടെ സ്കിൻ ടോൺ നന്നാക്കാനും സൗന്ദര്യത്തിനും കണ്ണിനും എല്ലാം വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഒരു മെഡിസിൻ കഴിക്കുന്ന പോലെ ഈ ജ്യൂസ് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം.
A B C juice ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറുനാരങ്ങ, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇത്രയാണ് ഈ ജ്യൂസിന് വേണ്ടി ഞാൻ എടുക്കുന്നത്. ചെറുനാരങ്ങയുടെ പകുതി എടുക്കണുള്ളൂ, പകുതി ചെറുനാരങ്ങയുടെ നീരേ ആവശ്യമുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ബീട്രൂട്ടും പകുതി ആവശ്യമുള്ളൂ. ഒരു ആപ്പിളും ഒരു ക്യാരറ്റും എടുക്കുമ്പോൾ പകുതി ബീട്രൂട്ടേ വേണ്ടൂ. കാരണം ബീട്രൂട്ടിന് ഒരു റോ ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ബീട്രൂട്ട് പകുതി എടുക്കണ്ടൂ. ഇനി ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഇഞ്ചിയും അതുപോലെ തന്നെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം കട്ട് ചെയ്തെടുത്തു. ഒരു ആപ്പിള്, ഒരു ക്യാരറ്റ്, അര ബീട്രൂട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ബീട്രൂട്ട് ഒരിക്കലും കൂടരുത്. ആപ്പിളും ക്യാരറ്റും എടുക്കുന്നതിൻ്റെ പകുതി മാത്രമേ ബീട്രൂട്ട് എടുക്കാൻ പാടുള്ളൂ. ഇനി മിക്സിയുടെ ജാറെടുക്കാം. ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ബീട്രൂട്ട്, ക്യാരറ്റ്, ആപ്പിള് ഇതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളാക്കിയത് അതിട്ട് കൊടുക്കാം. പകുതി ചെറുനാരങ്ങയുടെ നീര് അതൊഴിച്ചു കൊടുക്കാം. ഇതൊരു ഹെൽത്തി ജ്യൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മധുരത്തിന് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും മധുരം ചേർക്കാതെയും ഈ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. പക്ഷേ മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു കേട്ടോ. ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നീട് അര കപ്പ് വെള്ളം കൂടി ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. ഇനി ഇത് അരിച്ചെടുക്കുകയൊന്നും വേണ്ട, നേരെ ഗ്ലാസ്സിലേക്ക് പകർത്താം. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം.
വളരെ ഹെൽത്തിയായ മിറാക്കിൾ ഡ്രിങ്ക് എന്നറിയപ്പെടുന്ന A B C juice ready ആയിട്ടുണ്ട്. ഇത് ശരിക്കും രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത് കേട്ടോ. പക്ഷേ എന്നാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് പറ്റണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമുക്ക് എപ്പോഴാണോ ഇത് സൗകര്യം ആ സമയത്ത് ഇത് കുടിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ഇത് ഹെൽത്തി ജ്യൂസാണ്. വീണ്ടും ഞാൻ പറയണു, ഇതൊരിക്കലും ഒരു ടേസ്റ്റി ജ്യൂസല്ല, നമ്മുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ജ്യൂസായതുകൊണ്ട് ഇടയ്ക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.